chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛമ്മയുടെ എൺപതാം പിറന്നാളാണ് കേട്ടോ. അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ നാട്ടിൽ നിന്ന് രവിക്ക് അരികിലേക്ക് എത്തിയിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരായിട്ട് ഓരോരോ ഗിഫ്റ്റ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീകാന്തും വർഷയും കൂടി ചേർന്നിട്ടാണ് അച്ഛമ്മയ്ക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ കേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ചെറിയ കുട്ടിയാണോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന്. ഇത് കേട്ട ഉടനെ തന്നെ വർഷ, അച്ഛമ്മ അങ്ങനെ ചെറിയ കുട്ടികൾ മാത്രമല്ല കേക്ക് കട്ട് ചെയ്യുക, എല്ലാവരും കട്ട് ചെയ്യുമെന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ അടുത്ത് വാ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് ഞാൻ ചെറിയൊരു മേക്ക് ഓവറൊക്കെ ചെയ്തു തരാമെന്ന് പറയണേ. പൗഡർ പോലും ഞാൻ യൂസ് ചെയ്യാറില്ല, ആ എനിക്കാണോ നീ മേക്കപ്പ് ഇടാൻ വേണ്ടി പോകുന്നത്? ഇന്നൊരു ദിവസത്തേക്ക് മാത്രമല്ല അച്ഛമ്മേ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ചെറുതായിട്ട് ടച്ചപ്പ് ഒക്കെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛനെ എന്തോ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിലിട്ട് വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യം രവി പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം നമ്മുടെ ശ്രുതി ഒന്ന് ടെൻഷൻ ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതേ അച്ഛമ്മേ, കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടെയുള്ള പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി ഒപ്പിച്ച പരിപാടിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആണല്ലേ, ഇന്നിപ്പോ എൻ്റെ ബർത്ത്ഡേക്ക് രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും ഒക്കെ വരും, അതുപോലെ തന്നെ വർഷയുടെ അച്ഛനും അമ്മയും വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് ഇതുവരെ ആരും വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതച്ഛമ്മേ, അച്ഛനിപ്പോ ഈ അവസ്ഥയിലല്ലേ ഉള്ളത്, അപ്പൊ എങ്ങനെയാ വരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ, നിന്റെ അമ്മയും മരിച്ചു പോയല്ലേ, എത്ര വയസ്സിലെ മോളെ മരിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പതിനാല് വയസ്സെന്ന് പറയണേ. പിന്നെ എങ്ങനെ നീ ഉണ്ടായത്? അയ്യോ അമ്മയ്ക്കല്ല അച്ഛമ്മേ, അയ്യോ അല്ല അച്ഛമ്മേ, എനിക്ക് പതിനാല് വയസ്സായ സമയത്താണ് അമ്മ മരിച്ചതെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ശരി, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇതെന്തൊരു കഷ്ടമാണ്, ഞാൻ തന്നെ വിളിച്ച് വയ്യാവേലി റൂം കയറ്റിയ പോലെ ആയല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ടേ. കാണിക്കുമോളെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ എന്ന് പറയുമ്പോൾ അത് എൻ്റെ കയ്യിലില്ല എന്ന് പറയണേ. സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെയും ഫോട്ടോ നിന്റെ കയ്യിലില്ലേന്ന് ചോദിക്കുകയാണേ. അത് അച്ഛമ്മേ, ഞാൻ വരുന്ന സമയത്ത് അച്ഛനോട് കുറച്ച് ദേഷ്യത്തിലായിരുന്നു, അതുകൊണ്ട് ആ ദേഷ്യത്തിൽ ഞാൻ നാട്ടിൽ നിന്ന് അതൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയാണേ. അതായിക്കോട്ടെ, സ്വന്തം അമ്മയുടെ ഫോട്ടോ കയ്യിലുണ്ടാവില്ലേ? ഇല്ല അച്ഛമ്മേ, അമ്മയെ കാണുന്ന സമയത്ത് ഞാൻ കുറച്ച് ഡിപ്രഷനിലേക്ക് പോകും, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. കുറച്ച് നേരത്തേക്ക് അച്ഛമ്മ വായ മൂട് എന്ന് പറയുമ്പോൾ എന്താ നീ ഇങ്ങനെ പറയുന്നത്? അല്ല, ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അയ്യോ ലിപ്സ്റ്റിക് ഒന്നും വേണ്ട, അതൊക്കെ വെറ്റില മുറിക്കുന്നത് പോലെ ഉണ്ടാവും, അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഇല്ല അച്ഛമ്മേ, ലൈറ്റ് ആയിട്ടാണ് ഇടുന്നതെന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് ടച്ച് പോലെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിരിക്കട്ടെ, നിനക്ക് ഏട്ടനോ അനിയനോ ഒന്നും ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ ചെറുപ്പത്തിലേ മരിച്ചുപോയി എന്ന് പറയുന്നുണ്ടേ. ഓഹോ അങ്ങനെയാണോ, അപ്പോ നിനക്ക് മാമൻ എന്ന് പറയുന്ന ഒരാളില്ലേ അന്ന് നാട്ടിൽ വന്നത്? ആ ഉണ്ട്, അവരിപ്പോ ദുബായിലാണുള്ളതെന്നുള്ള കാര്യം പറയണേ. ഓ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരൊന്ന് ഫോൺ ചെയ്ത് ഞാൻ സംസാരിക്കട്ടെ എന്ന് അച്ഛമ്മ പറയുമ്പോൾ അവരിപ്പോ ബിസി ആയിരിക്കും, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം അച്ഛമ്മേ, ദാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, അച്ഛമ്മ ഒന്ന് കണ്ണാടിയിൽ നോക്കിയെന്നുള്ള കാര്യം പറയണേ. അച്ഛമ്മ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്താ ഇത് ചുണ്ണാമ്പ് തേച്ചതുപോലെ മിനുങ്ങുന്നത് എന്നുള്ള കാര്യം, അത് നമ്മൾ അപ്ലൈ ചെയ്ത ക്രീം കൊണ്ടാണ് അച്ഛമ്മയുടെ മുഖം തിളങ്ങുന്നത്. അച്ഛമ്മ എങ്ങോട്ട് നോക്കിയാൽ നമുക്കൊരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്താണെന്നുണ്ടെങ്കിൽ രവി ചോദിക്കുന്നുണ്ട്, ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടില്ലെങ്കിൽ കേക്ക് അലിഞ്ഞു പോവില്ല എന്നുള്ള കാര്യം. ഇല്ല അച്ഛാ, ഇത് ഐസ് കേക്ക് അല്ല എന്ന് പറയണേ. നീ എന്തിനാണ് ഇപ്പോഴും ആ കടയിൽ നിന്ന് തന്നെ മേടിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതല്ല, ഞാൻ സ്വന്തമായിട്ട് അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയാണ് കേട്ടോ ശ്രീകാന്ത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അശോകനും വരുന്നുണ്ട്. കൂടെ രണ്ട് പൂജാരികളുണ്ട്. അച്ഛമ്മയ്ക്ക് പിറന്നാൾ ആശംസകളൊക്കെ നൽകുന്നുണ്ട് അശോകൻ. തുടർന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ വല്ല പൂജയോ മറ്റോ ഉണ്ടോ എന്നുള്ള കാര്യം. അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പൂജാരിയെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അശോകനെ അവരുടെ കൂടെ അയക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ഇതൊക്കെ എന്നുള്ള കാര്യം. അമ്മ എൺപതാം വയസ്സ് എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? അമ്മ അത്രയും വർഷം ജീവിച്ചില്ലേ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അമ്മ വിതച്ച വിതയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെ ആയതെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് പിന്നെ ഇവര് കുഴിച്ചിട്ടിട്ടല്ലേ നമ്മളൊക്കെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് മുളച്ചു വന്നത്, വെറുതെ ചുമ്മാ ഓരോന്ന് പറയുന്നു ചന്ദ്രമതി അവിടെ നിന്ന് പിറുപിറുക്കുമ്പോൾ അവിടെ എന്താ ഒരു സംസാരം എന്ന് ചോദിക്കുകയാണ് രവി. ഏയ് ഒന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും അച്ഛമ്മ, നീ എന്നെ പുകഴ്ത്തി പറഞ്ഞില്ലേ, അത് അവൾക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അയ്യോ അമ്മയില്ലെങ്കിൽ ഈ കുടുംബം തന്നെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറന്നാളിന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ ബാമ വരുന്നുണ്ട്. ബാമ വരുന്ന സമയത്ത് വലിയൊരു ടി വി ഒക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഇതെന്താ ടി വി ഒക്കെ ആയിട്ട് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ബാമ വരുമ്പോൾ തന്നെ. അത് നമ്മുടെ ചന്ദ്ര പറഞ്ഞിട്ട് മേടിച്ചാന്നുള്ള കാര്യം പറയുകയാണേ. നീ പറഞ്ഞിട്ട് ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതെ അമ്മയ്ക്ക് എന്തെങ്കിലും വലിയ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടില്ല, പക്ഷേ മരുമകളായ ഞാൻ ചെയ്തല്ലേ പറ്റുള്ളൂ. ഇത് കേൾക്കുന്ന സമയത്ത് രവിയുടെ അമ്മ രവി ഒന്ന് നുള്ളുന്നുണ്ട് കേട്ടോ. എന്താ അമ്മ എന്നെ നുള്ളുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ലടാ ഇതൊക്കെ സത്യം തന്നെയാണോ എന്നുള്ള കാര്യം ഞാൻ ആലോചിക്കായിരുന്നു. അതേ അമ്മേ, രാവിലെ മുതൽ ഞാനും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെ നുള്ളി നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഒന്ന് പോ അവിടെ നിന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ശ്രീകാന്തിൻ്റെ അടുത്ത് ആ ടി വി എടുത്തിട്ട് ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. രേവതിയുടെ അമ്മയും അതുപോലെ തന്നെ ദേവും പിന്നെ ശ്രുതിയുടെ അമ്മയൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം എല്ലാവരും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷേ സച്ചിയാണെന്നുണ്ടെങ്കിൽ രാവിലെ എവിടെയോ പോയതാണ്, തിരികെ ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും കൂടി ചേർന്നിട്ട് രേവതിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവനിന്ന് വരുന്നൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയൊക്കെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി തന്നെ അവസാനം പറയാണ്, അച്ഛമ്മ വാ, നമുക്കിനി കേക്ക് കട്ട് ചെയ്യാ എന്നുള്ള കാര്യം. വിടടാ, സച്ചി ഇല്ലാതെ ഞാൻ കേക്ക് കട്ടില്ല കട്ട് ചെയ്യില്ല എന്നും. എല്ലാ തവണയും എൻ്റെ പിറന്നാളിന് അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. ആ മൊത്തം ദിവസം എൻ്റെ കൂടെ തന്നെ. ഇന്ന് എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് അവൻ പുറത്തു പോയിരിക്കുന്നത്. എന്തായാലും അവൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വാശി പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവി പറയുന്നുണ്ട്, എന്തായാലും ശ്രീകാന്തെ നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം കേട്ടോ. ഓക്കെ ശരി, നാല് നമുക്ക് അതിനുള്ളിൽ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കാം അച്ഛമ്മയ്ക്ക് എന്നുള്ള കാര്യം പറയുകയാണേ വർഷ. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ അതിനും അവൻ വരട്ടെ എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി എല്ലാത്തിനും അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടാവും അമ്മേ. ഇവിടെയുള്ള എല്ലാവരും അമ്മയ്ക്ക് ഗിഫ്റ്റ് തരും, പക്ഷേ അവൻ വെറും കൈയോടെ ആയിരിക്കും വരുന്നുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ നീ ചുമ്മാ അവനെക്കുറിച്ച് ഓരോന്ന് പറയാതെ മിണ്ടാതിരിക്കും ചന്ദ്ര എന്ന് പറയാണ് കേട്ടോ രവി.
തുടർന്ന് ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ വിളിച്ചിട്ട് വാ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു വജ്രത്തിന്റെ മാലയാണ് കൊടുക്കുന്നത്. അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അച്ചമ്മയുടെ മനസ്സറിഞ്ഞിട്ട് ഞങ്ങൾ മേടിച്ചതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതി എൻ്റെ ഗിഫ്റ്റ് അച്ചമ്മ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും എനിക്കറിയാം എന്നെ ഇങ്ങനെ മിനുക്കി വിട്ടത് നിന്റെ ഗിഫ്റ്റ് അല്ലേ, എനിക്ക് മനസ്സിലായി എന്ന് പറയണേ. Thank you അച്ചമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ഗിഫ്റ്റ് കൊടുക്കുന്ന കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത ഗിഫ്റ്റ് കൊടുക്കുന്നത് രേവതിയുടെ അമ്മയും അതുപോലെ ദൈവവും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. ലക്ഷ്മി കൊടുക്കുന്നത് കുറച്ച് ഫ്രൂട്ട്സും ഇതൊക്കെ കൂടെ ഒരു താലത്തിനകത്താക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സാരിയാണ് കേട്ടോ കൊടുക്കുന്നത്. സാരി മേടിച്ചിട്ട് അച്ചമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് കാണുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പെറുപെറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഭാമ പറയുന്നുണ്ട് അവരെ കൊണ്ട് പറ്റുന്ന കാര്യം അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ പറയണമെന്ന് ഭാമയുടെ അടുത്ത് പറയണം. അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് ആ ടി വി എടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ ചന്ദ്ര. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഭാമ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ഇതുവരെ ഒരു മരുമകളും അമ്മായിമ്മയ്ക്ക് കൊടുത്തു കാണില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛമ്മ പറയുന്നത് കൊള്ളാലോ, ചന്ദ്രമതി പറഞ്ഞു തന്ന അതുപോലെ തന്നെ പറഞ്ഞല്ലോ അവള് എന്നുള്ള കാര്യം. അപ്പോഴേക്ക് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ചന്ദ്രമതി, ഞാനെന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, അവള് വെറുതെ ഓരോന്ന് പറയും, നീ അങ്ങ് മാറി നിൽക്ക് ഭാമേ, ഞാനിത് അമ്മ വീട്ടിലേക്ക് അയച്ചു തരാം, അമ്മ എപ്പോഴും ഇതിനകത്ത് തന്നെ സിനിമ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്ത കേക്കാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ കേക്കൊന്നും കഴിക്കില്ലടാ എന്ന് പറയുമ്പോൾ അച്ഛമ്മ ഇത് ഷുഗറുള്ള ആൾക്കാർക്കും കഴിക്കാം, ഞാനൊരു പ്രത്യേക ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ ഹോട്ടലിൽ തന്നെ ഉണ്ടാക്കിയതാണ്, എന്തായാലും ഈ കേക്ക് ഞാൻ ഉടനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അച്ഛമ്മയുടെ പേരാണ് ആ കേക്കിന് ഇടാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വർഷ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഒരു മൊബൈൽ ഫോണാണ് കേട്ടോ. അയ്യോ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല മോളെ എന്ന് പറയുമ്പോൾ എല്ലാം അച്ഛമ്മയെ ഞാൻ പറഞ്ഞു തരാം, അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സീരിയലും സിനിമയും എല്ലാം അച്ഛമ്മയ്ക്ക് ഇതിനകത്ത് കാണാം, അത് മാത്രമല്ല അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ള എല്ലാവരുമായിട്ട് വീഡിയോ കോളും ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടേ. അച്ഛമ്മ എല്ലാവരും എല്ലാവരുടെയും ഗിഫ്റ്റ് തന്നു, ഇനി അച്ഛമ്മയുടെ ഗിഫ്റ്റ് ആർക്കാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും വന്നില്ലല്ലോടാ, ഇനി എൻ്റെ പേരക്കുട്ടി സച്ചി വരാനുണ്ടല്ലോ, അവൻ ഇനി വരുന്ന മട്ടൊന്നുമില്ല അച്ഛമ്മേ, അവൻ രാവിലെ തല കാണിച്ച് പോയതല്ലേ, ഇനി അവൻ ഇനി വരുന്നൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പ് സച്ചി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എടാ കണ്ണടക്കാരാ, നിന്റെ മനസ്സിലിപ്പോ നടക്കാൻ വേണ്ടി പോകുന്നില്ലടാ. സച്ചി വരുമ്പോഴേക്കും അവിടുന്ന് എല്ലാവരും അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടാ എന്താ എവിടെ പോയതായിരുന്നു, ഫോണും വിളിച്ചിട്ട് എടുക്കാൻ ഞാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി എന്ന് പറയുകയാണേ. എടാ നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ചെവിക്കൊരു നുള്ളു ഒരു അടിയും കൊടുക്കുന്നുണ്ട്. എന്താ അച്ഛമ്മ ഇത്, നിനക്ക് എന്നെ അത്ര വലിയ പ്രധാനമല്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. എന്താ അച്ഛമ്മ ഈ പറയുന്നത്, അച്ഛമ്മ കഴിഞ്ഞിട്ടല്ലേ എനിക്ക് മറ്റെന്തോ ഉള്ളൂ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, കണ്ടില്ലേ ഞങ്ങൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു, ഞാൻ കൊടുത്ത നവരത്നമാലയാണ് അച്ഛമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത്, നീ മാത്രമേ ഇനി ഗിഫ്റ്റ് കൊടുക്കാനുള്ളൂ, ഒന്നും കൊടുക്കുന്നില്ലടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊന്നും മേടിച്ചു വന്നിട്ടില്ല എന്ന് പറയണേ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അച്ഛമ്മേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവനൊന്നും മേടിക്കില്ല എന്നുള്ള കാര്യം. അച്ഛമ്മേ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും മേടിച്ചിട്ടില്ല, പക്ഷെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ നീ എന്താടേ പറയുന്നത്, അച്ഛമ്മമാരെ വരൂ എന്നുള്ള കാര്യം പറയാണേ.
സച്ചി രാവിലെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അച്ഛമ്മയുടെ കൂടെ പഠിച്ച അച്ഛമ്മയുടെ ഫ്രണ്ട്സിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂന്ന് പേര് വരുന്നുണ്ട്. അവരെ കാണുന്ന സമയത്ത് അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛമ്മയെ ഭയങ്കര ഇംപ്രസ് ചെയ്യുന്ന ഒരു ഗിഫ്റ്റാണല്ലോ സച്ചി കൊടുക്കുന്നത്. അച്ഛമ്മയാണെങ്കിൽ അവിടെയുള്ള എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ അച്ഛമ്മ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇത് കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ഗിഫ്റ്റ് എന്നുള്ള കാര്യം. സൂപ്പറായിട്ടുണ്ട്, എങ്കിലും സച്ചിയേട്ടൻ എൻ്റെ അടുത്തൊന്ന് പറയായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതെ, നീ അച്ഛമ്മ ചോദിക്കുന്ന സമയത്ത് വാ തുറന്നിട്ട് എന്തെങ്കിലും പറയുമെന്ന് പറയണം. അങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് വാ തുറക്കുന്ന രേവതിയുടെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ സച്ചി. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് വിചാരിച്ചത്, എന്തായാലും തകർത്തു സച്ചിയേട്ടൻ. കണ്ടില്ലേ അച്ഛമ്മ എന്ത് സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അച്ഛമ്മയാണെങ്കിൽ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ചിരിയും വർത്താനൊക്കെയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടം ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ദേവുവിൻ്റെ അടുത്ത് നിന്ന് ഫോണ് വീട്ടിലേക്ക് കൊണ്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ട് അച്ഛമ്മയുടെ ജീവിതാനുഭവങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു കാര്യമല്ലേ എന്നുള്ള കാര്യം പറയണേ. അത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും ആ വീഡിയോ നമുക്കിവിടെ എല്ലാവരുടെയും മുമ്പിൽ പ്ലേ ചെയ്യാന്ന് പറയണേ. അങ്ങനെ സച്ചി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് ഒരു വീഡിയോ പ്ലേ ചെയ്യാൻ വേണ്ടി പോവെന്നുള്ള കാര്യം. എന്ത് വീഡിയോ ആടാ? ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യത്തിനുള്ള ഒരു അഡ്വൈസ് ആണെന്ന് പറയാണ് കേട്ടോ. നീ എന്താടാ ഈ പറയുന്നത്? ഇതാ അച്ഛാ കാണാൻ വേണ്ടി പോവെന്ന് പറഞ്ഞിട്ട് രേവതി വീഡിയോ എടുത്ത ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അച്ഛമ്മ വളരെ മനോഹരമായിട്ടാണ് തൻ്റെ ജീവിതത്തെക്കുറിച്ചും തൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ശരിക്കും എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ പോലെയാണ് കേട്ടോ ഉള്ളത് ആ വീഡിയോനകത്ത്. അത് കേട്ടിട്ട് എല്ലാവരും കൈകൊട്ടുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് ശ്രീകാന്തും അതുപോലെ വർഷയും പറയുന്നുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് അച്ഛമ്മേ, ഇത് ശരിക്കും ഒരു മോട്ടിവേഷണൽ വീഡിയോ പോലെ ഉണ്ടെന്ന് പറയുകയാണേ. തുടർന്ന് അച്ഛമ്മയുടെ ഫ്രണ്ട്സും പറയുന്നുണ്ട്, നീ നന്നായിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചതെന്ന്. അമ്മ പറഞ്ഞ ഓരോരോ വാക്കുകളും ഓരോരോ ജീവിത അനുഭവങ്ങളാണ്. നമുക്ക് വിഷമം സങ്കടം എന്നിവയൊക്കെ വരുന്ന സമയത്ത് അമ്മയുടെ ഈ ഇത് കേട്ടാൽ മാത്രം മതി. കുടുംബത്തിലെ ദുഷ്ടചിന്തകൾ വെക്കുന്ന ആൾക്കാർ ഇത് കേട്ടിട്ട് തിരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുവാണേ. സച്ചി ഈ വീഡിയോ ഈ വീട്ടിൽ ഒരു ദിവസമെങ്കിലും എല്ലാവരും കാണണം എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് അതിനെന്താ വെച്ചാൽ മൂന്ന് ഷോ ആയിട്ട് തന്നെ നമുക്ക് പ്രദർശനം നടത്താം. തുടർന്ന് രവി പറയുന്നുണ്ട്, രേവതി നീ നല്ലൊരു കാര്യം ചെയ്തത്, വെരി ഗുഡ് രേവതി. എങ്ങനെയുണ്ട് അച്ഛാ, രേവതിയുടെ ഐഡിയ സൂപ്പർ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ട് മോനെ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്യണം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ട് ഞാനിത് എൻ്റെ ഫ്രണ്ട്സിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ മുഖം വാടുന്നുണ്ട്. ഭാമയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ചന്ദ്ര നിനക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ലല്ലോ. തുടർന്ന് എല്ലാവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛമ്മയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആർക്കാണ് അച്ഛമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടുന്നത് എന്നുള്ള കാര്യം. ഇപ്പം തന്നെ ലേറ്റായി ഒരുപാട്, ഇനി ഡിന്നർ കഴിക്കണ്ടേ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴല്ലടാ മൂന്ന് പീസ് കേക്ക് കഴിച്ചത് എന്ന് കരുതിയിട്ട് ഡിന്നർ കഴിക്കണ്ടേ?
ഓക്കെ ശരി, അത് ആർക്കാ കൊടുക്കണ്ടേ എന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ മനസ്സ് ഇന്ന് വല്ലാണ്ട് നിറഞ്ഞു. ചന്ദ്രേ, നീ പോയിട്ട് എൻ്റെ ബാഗ് എടുത്തോണ്ട് വാ എന്ന് പറയണേ. അങ്ങനെ ചന്ദ്രമതി പോയിട്ട് ബാഗ് എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നത് സാധാരണ ഒരു ഗിഫ്റ്റ് അല്ല, ആറ് തലമുറകളായിട്ട് ഈ കുടുംബത്തിലുള്ളതാണ്. ഒരു ഗോൾഡ് കോയിൻ ആണ് കേട്ടോ. അത് ശരിക്കും ഒരു തങ്കം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യമാണെന്നുള്ള കാര്യം പറയാണ്. ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് രവി പറയുന്ന സമയത്ത് അല്ല, ഇത് തലമുറകളായിട്ട് കൈമാറേണ്ടതാണ്. എന്തായാലും ഭദ്രമായിട്ടുള്ള ഒരാളുടെ കയ്യിൽ തന്നെ എത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നുണ്ട് അത് എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നൊക്കെ കേട്ടോ. ഭാമ ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ രവിയേട്ടനായിരിക്കോ കിട്ടുമോ എന്നുള്ള കാര്യം. അങ്ങനെ കൊടുത്താലും അതെൻ്റെ കയ്യിലേക്ക് തന്നെയാണല്ലോ വരുന്നത് ചന്ദ്രമതി പറയുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മ എല്ലാവരുമായിട്ടും പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന ഗിഫ്റ്റ് തന്നെയാണ് തന്നിരിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രേ, ഞാൻ ഇത്രയും നാൾ ഞാൻ ചെറിയൊരു ടി വിയിലായിരുന്നു കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത് സിനിമയൊക്കെ. എന്നാൽ ഇപ്പം എനിക്ക് നീ തന്ന വലിയ ടി വിയിൽ കാണാലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. നാട്ടിലെ എല്ലാവരുടെ അടുത്തും ഞാൻ പറയാം. പക്ഷേ ചന്ദ്രേ, നിനക്ക് ഒരു ദിവസം ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ചു തരാമെന്ന് പറയണേ. അപ്പോൾ ചന്ദ്രമതിക്ക് അത് കിട്ടൂല എന്നുള്ള കാര്യം മനസ്സിലായി. എൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ ദേവിക്ക് പൂജിച്ച സാരിയാണ് എനിക്ക് കൊണ്ടു തന്നത്, ഭയങ്കര സന്തോഷം. എൻ്റെ മൂത്ത പേരക്കുട്ടി സുധി എനിക്ക് നവരത്ന മാല ഇട്ടു. അപ്പൊ അച്ഛമ്മേ എനിക്കായിരിക്കുമല്ലേ ഗിഫ്റ്റ് എന്നുള്ള കാര്യം സുധി ഭയങ്കര ആകാംക്ഷയോട് ചോദിക്കുമ്പോൾ, നിക്കടാ അമ്മ തന്നെ പറയട്ടെ. അത് കഴിഞ്ഞിട്ട് ശ്രുതി ചെയ്തത് പറയുന്നുണ്ട് കേട്ടോ, എന്നെ ഇന്ന് നല്ല സുന്ദരിയാക്കി വിട്ടു. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ തന്നെ ഒരു കേക്ക് ചെയ്തിട്ട് പൊളിച്ചു. പിന്നെ വർഷയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഫോൺ മേടിച്ചു തന്നു. എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാം വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ ലോകത്ത് പണത്തേക്കാൾ പ്രധാനം ബന്ധവും സ്വന്തവുമാണ്. അങ്ങനെ ഞാൻ ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ച ഇവർ രണ്ടുപേരെയും എൻ്റെ പേരക്കുട്ടി എൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. ആ സന്തോഷത്തിന് അളവില്ല എന്ന് പറയുമ്പോൾ ഒന്ന് പോ അച്ഛമ്മ അവിടുന്ന്, ചുമ്മാ വെറുതെ പുകഴ്ത്തുന്നു, എനിക്ക് നാണം വരുന്നു എന്നൊക്കെ പറയണേ സച്ചി. അത് പോരാതെ നമ്മൾ ഒരു മനുഷ്യൻ പണത്തേക്കാളും സ്വത്തിനേക്കാളും ഒക്കെ സമ്പാദിക്കേണ്ടത് ജീവിത അനുഭവങ്ങളാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവം ഒരു വീഡിയോ ആക്കി എടുത്ത് എല്ലാവർക്കും കാണിച്ചു. എൻ്റെ കാലത്തിന് ശേഷം അടുത്ത തലമുറ ഇതെല്ലാം കാണണം, അതാണ് വലിയ കാര്യം. അങ്ങനെ എൻ്റെ അനുഭവങ്ങൾ ഒന്നുപോലും വിടാതെ അവള് വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും എനിക്ക് സാധനമല്ലാതെ എൻ്റെ മനസ്സ് നിറയ്ക്കുന്ന രീതിയിൽ സമ്മാനം തന്നു. അങ്ങനെ എൻ്റെ മനസ്സ് നിറച്ച ഇവർക്ക് രണ്ടുപേർക്കുമാണ് എൻ്റെ ഈ ഗൗരവത്തെ ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയണേ. അങ്ങനെ ആ സ്വർണ്ണ നാണയം സച്ചിക്കും രേവതിക്കുമാണ് അച്ചമ്മ സമ്മാനമായിട്ട് നൽകുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് രവി ശരിയായിട്ടുള്ള തീരുമാനമാണ് അമ്മ എടുത്തത് എന്നുള്ള കാര്യം. എന്നിട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അച്ചമ്മ സച്ചിക്കും രേവതിക്കും ആ സ്വർണ്ണ നാണയം കൈമാറാണ് കേട്ടോ. ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.